മലങ്കര സഹ്യൻ തന്റെ മറവിൻ ചിറകിൻ കീഴിൽ അതീവ സൂക്ഷ്മതയോടെ കാത്തു സൂക്ഷിക്കുന്ന ദക്ഷിണ ഭാരതത്തിന്റെ ചങ്കാണ് മലങ്കര എന്ന ഈ മലനാട്. അവിടെ ഒരു സഭയുണ്ട്, മലങ്കര സഭ. ഇതര ക്രിസ്തീയ സഭകൾക്കൊന്നും അവകാശപ്പെടാനാവാത്ത പൈതൃകവും ജനാധിപത്യ സമ്പ്രദായവും സാഹിത്യഭംഗി തുളുമ്പി നിൽക്കുന്ന ഇമ്പകരമായ ആരാധനക്രമവും സ്വായത്തമാക്കിയ മലങ്കര സഭ ഈ മനോഹരമായ ഭൂപ്രദേശത്ത് പടർന്ന് പന്തലിച്ചു നിൽക്കുന്നു. ആ മലങ്കര സഭയിൽപ്പെട്ട വെട്ടിക്കുന്നേൽ ഇടവകയുടെ ഇളമുറക്കാർ ഈ ക്രിസ്മസ് കാലത്ത് ഒത്തുകൂടുന്നതിനും പരിസര ശുചീകരണം നടത്തുന്നതിനുമായി ഒരു മലകയറ്റം നടത്തി. മലങ്കര ഡാമിന്റെ പരിസര പ്രദേശമായ നാടുകാണിമലയിലേക്ക്. മലകയറ്റത്തിനിടയിൽ പക്ഷേ ചർച്ചാവിഷയമായതിൽ ഒന്ന് ഈ സഭയിലെ യുവജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവേചനത്തെക്കുറിച്ചാണ്. ന്യൂജൻ പിള്ളാർ എന്ന് കളിയാക്കി വിളിച്ച് യാഥാർത്ഥ്യത്തിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്ന മുതിർന്നവർ ഇവരുടെ വിഷയങ്ങളെ മനസ്സിലാക്കാതെയും ആവശ്യമായ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ അടുത്ത നൂറ്റാണ്ടിൽ ഈ സഭയെ നയിച്ചു കൊണ്ടുപോകുവാൻ പറ്റിയ ഒരു തലമുറ തന്നെ ഇല്ലാതാവും എന്ന് കരുതി വേണം ഈ ലഘുചിത്രത്തെ കാണുവാനും വിലയിരുത്തുവാനും.
സുബിന ചാച്ചാ, ഈ വർഷം നമ്മൾ കരോളിന് ഇറങ്ങുന്നില്ലേ യൂത്തുകാരുടെ?
നീ അറിഞ്ഞില്ലേ ഈ പ്രാവശ്യം നമ്മുടെ യൂത്തിന്റെ സൈഡിൽ നിന്ന് കരോൾ ഇറങ്ങുന്നില്ല എന്ന്?
ഏ, അതെന്നാ അങ്ങനെ? സാധാരണ യൂത്തുകാരല്ലേ കരോളിന് ഇറങ്ങുന്നത്?
അതിന് യൂത്ത് ലീഗിന് കമ്മിറ്റിയിൽ റെപ്രസെൻറ്റേഷൻ ഇല്ലല്ലോ.
ഹാ, അതന്നെ റെപ്രസെൻറ്റേഷൻ ഇല്ലാത്തെ.
കാരണം പൊതുയോഗത്തിന് പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതലാണ്.
ചേടാ, നമുക്കെല്ലാം ഇരുപത്തൊന്ന് വയസ്സ് താഴെയാണല്ലോ, അപ്പം എന്ത് ചെയ്യും?
അച്ഛൻ ഈ കാര്യം കമ്മിറ്റി പറയാന്നല്ലേ പറഞ്ഞത്?
എടാ, അച്ഛനാണേലും സായിപ്പിനെ കാണാൻ പോകുമ്പോൾ കവാത്ത് മറക്കും എന്ന് പറഞ്ഞ പോലെയാ.
അച്ഛൻ പ്രസിഡന്റ് അല്ലേ, പറയാൻ ആരെയാ പേടിക്കുന്നത്?
അതിനൊരു മാറ്റം വരേണ്ടതാണ്.
ഇവിടെ നല്ല സീനുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൊതുയോഗത്തിലിരിക്കാനുള്ള പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സല്ലേ?
ഇതെന്നാ സഭയാ? ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ളവർ അഭിപ്രായം പറയാൻ പറ്റില്ലേ?
അങ്ങനെയൊന്നുമല്ല മക്കളെ, നമ്മുടെ സഭയാണ് ലോകത്തിലെ ഇത്ര മനോഹരമായ സഭ. ഇത്രയ്ക്ക് ജനാധിപത്യ സ്വഭാവമുള്ള സഭ വേറെയില്ല. നമ്മുടെ ഇടവകയിലെ ട്രസ്റ്റി സെക്രട്ടറി അച്ഛൻ മെത്രാപ്പൊലീത്ത സുപ്രീം ഹെഡായ കാതോലിക്ക ബാവയെ പോലും തിരഞ്ഞെടുക്കത്തിൽ നമുക്ക് നമ്മുടേതായ പ്രാതിനിധ്യമുണ്ട്.
അതുമാത്രമല്ല, നമ്മുടെ സഭയിലെ ആരാധനയാണ് ഏറ്റവും മനോഹരമായ ആരാധന.
അതെ, അത് ശരിയാ. വിവാഹ ശുശ്രൂഷയിലെ സുന്ദരികളിൽ സുന്ദരി എന്ന ഗാനം എത്ര മനോഹരമായ ഗാനമാണ്.
സുന്ദരികളിൽ അതിസുന്ദരി നീ ജാതികളിൽ സൂനു നൃപതി ശലോമോൻ വിമല സഭയെ നിന്നെ ലാളിപ്പു നിന്നധരങ്ങൾ മധുവർഷിക്കുന്നു വസന സുഗന്ധം നീസാൻ കുസുമസമം സഭയെ സകലവിധം സുമുഖി നീ കറനീണ്ടാത്തോ ശ്രീബായെ വന്ദിപ്പതിനായി രാജാവാം മശിഹ ഹാലേലുയ്യ കാക്കുന്നു നിന്നെ ബാരിക്കുമോ.
അതേ, ആത്മീയത പലർക്കും പല രീതിയിലാണ്. പക്ഷേ യുവജനപ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യം തരേണ്ടത് മുതിർന്നവരാണ്.
അതെല്ലാം കൊള്ളാം.
പക്ഷേ ഈ രാവിലെ ഏഴ് വെളുപ്പിനുള്ള നമസ്കാരം ഇല്ല, പാടാ.
കഴിഞ്ഞ പെസഹായും ഉയിർപ്പും ഒക്കെ വൈകുന്നേരമായിരുന്നു. ഞാൻ കരുതി ഈ ക്രിസ്മസും അങ്ങനെ ആയിരിക്കും. ദേ സമയം മാറ്റി.
നോക്കിയേ.
എടാ, സമാജത്തിലെ ആൻറ്റിമാരൊക്കെ എത്ര സ്ട്രോങ്ങാ. അവർ പറയുന്നതെല്ലാം എപ്പോഴും സാധിച്ച് കിട്ടുന്നുണ്ടല്ലോ.
എടാ, അതിന്റെ കാരണം കമ്മിറ്റിയിലുള്ള അച്ചായന്മാര് ഇവർ പറയുന്നത് കേട്ടില്ലേ വീട്ടിൽ ചെല്ലുമ്പോ കഞ്ഞി കിട്ടത്തില്ല, അതുകൊണ്ടല്ലേ.
അല്പനേരത്തേക്കെങ്കിലും ഈ യുവജനങ്ങളെ കണ്ടും കേട്ടുമിരുന്നതിന് നന്ദി. ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ള പുതുതലമുറയുടെ വികാര വിചാരങ്ങൾ മാത്രമാണിത്. പക്ഷേ ഒന്ന് നാം മനസ്സിലാക്കാതെ പോകരുത്. പണ്ടുകാലത്ത് നാം എടുത്തിട്ടുള്ള പല തീരുമാനങ്ങളും കാലാനുസൃതമായി തിരുത്തപ്പെടേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകണമെന്നതും കുമ്പസാര രജിസ്റ്ററിൽ പേരുണ്ടാവണം എന്നും മറ്റുമുള്ള നിബന്ധനകൾ കൊണ്ട് മിക്ക പേർക്കും ഭരണസമിതികളിൽ പങ്കെടുക്കുവാനാവുന്നില്ല എന്നതാണ് സത്യം. ഇരുപത്തിയൊന്ന് വയസ്സ് പൂർത്തിയാകുമ്പോഴേക്കും അവരിൽ പലരും ദൂരസ്ഥലങ്ങളിലേക്ക് ചേക്കേറും എന്നതാണ് കണ്ടുവരുന്ന ട്രെൻഡ്. യുവജനങ്ങളുടെ മാത്രമല്ല, എല്ലാ ആധ്യാത്മിക സംഘടനകളുടെയും പ്രാതിനിധ്യം ഭരണസമിതിയിലും പൊതുയോഗത്തിലും ഇടവകയുടെ പൊതുവെയുള്ള പ്രവർത്തനങ്ങളിലും വർദ്ധിക്കേണ്ടതുണ്ട്. അതിനായി ഉത്തേജനം നൽകുക എന്ന ഉദ്ദേശം മാത്രമാണ് ഈ ലഘുചിത്രത്തിൻ്റെ ലക്ഷ്യം. Once again, thank you and wish you all a Merry Christmas and a Happy New Year.